ഓണപ്പൊട്ടൻ. കേരളത്തിലെ ദേശീയ ഉത്സവമായ ഓണത്തിന് മലബാറിലെ ഗ്രാമീണ ഗൃഹങ്ങൾ സന്ദർശിച്ച് പ്രജകളുടെ മേൽ കൈയുയർത്തി അനുഗ്രഹം ചൊരിയുന്ന മഹാബലിയെയാണ് ഓണപ്പൊട്ടനെ ഗ്രാമീണ ജനത കാണുന്നത്. വടക്കേ മലബാറിൽ, പ്രത്യേകിച്ച് കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉൾപ്രദേശങ്ങളിൽ തെയ്യരൂപത്തിൽ ആണ് ഓണപ്പൊട്ടൻ അവതരിക്കുന്നത്. ചിങ്ങത്തിൽ ഉത്രാടത്തിനും തിരുവോണത്തിനും ഓണപ്പൊട്ടൻ ഓരോ വീടുകളിലുമെത്തി ഐശ്വര്യം നൽകുന്നു എന്നാണ് വിശ്വാസം. മുഖത്ത് ചായവും കുരുത്തോലക്കുടയും കൈതനാരുകൊണ്ട് താടിയും തലമുടിയും കിരീടം, കൈവള, പ്രത്യേക രീതിയിലുള്ള ഉടുപ്പ് എന്നിവയാണ് വേഷവിധാനം. സംസാരിക്കാത്ത തെയ്യരൂപമായ ഓണപ്പൊട്ടൻ്റെ കാലുകൾ നിലത്തുറക്കില്ല. താളം ചവിട്ടുകയും ഓടുകയും ചെയ്തുകൊണ്ടിരിക്കും. ദക്ഷിണയായി അരിയും പണവുമാണ് ലഭിക്കാറ്. ഓണപ്പൊട്ടനും മണിയൊച്ചയും ഓണം വരുന്നു എന്ന സന്ദേശം നൽകുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.